5 ലക്ഷത്തിൻ്റെ ഒരു 50 മാസത്തെ ചിട്ടി ഉണ്ടായിരുന്നു, അത് നോക്കാൻ പാടില്ലായിരുന്നോ?
പിന്നെന്താ, ഒരെണ്ണം തുടങ്ങിയേക്കാം. ആ ഷൈജു.
ആ സാബു, എന്തുണ്ടാ വിശേഷം?
ആ നല്ല വിശേഷം തന്നെ. എടാ, നിന്നെ കണ്ടിട്ട് ഒത്തിരി ആയല്ലോ, നീ ഇവിടെ ഇല്ലായിരുന്നു.
ഞാനിവിടെ ഇല്ലായിരുന്നടാ, ഒരു 3 മാസമായിട്ട് തമിഴ്നാട്ടിലായിരുന്നു, എൻ്റെ ജോലിയായിട്ട് ബന്ധപ്പെട്ടേ. പിന്നെ നാട്ടിലെന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുടുംബമൊക്കെ സുഖമായിട്ടിരിക്കുന്നു?
ഓ, കുടുംബമൊക്കെ സുഖമായിട്ടിരിക്കുന്നു. തമിഴ്നാട്ടിലായിരുന്നുകൊണ്ടായിരിക്കാം നിന്നെ കാണാതിരുന്നത്. ഞാൻ രാജുവോട് കുറെ അന്വേഷിച്ചായിരുന്നു, അവളൊന്നും പറഞ്ഞില്ലേ?
എന്താടാ എന്നെ കണ്ടിട്ട് അത്യാവശ്യം ഉണ്ടായിരുന്നോ?
ഉണ്ടെന്ന് കൂട്ടിക്കോ. ഷൈജു, നീ കാശടച്ചിട്ടേ കടവ് വരെ ഒന്ന് വരണം. വളരെ അത്യാവശ്യമായിട്ട് എനിക്കൊരു കാര്യം നിന്നോട് പറയാനുണ്ട്.
എടാ പറഞ്ഞിട്ട് പോടാ.
അതേ, ഇവിടെ വെച്ച് പറയാൻ പറ്റിയ കാര്യമല്ല, കാര്യം അല്പം സീരിയസ് ആണ്. ഏതായാലും നീ കടവിലേക്ക് വാ, ഞാൻ അവിടെ ഉണ്ടാവും.
എടാ പറഞ്ഞിട്ട് പോടാ. ഇവന്റെ ഒരു കാര്യം.
ഇന്നോട്ടം ഇല്ലായിരുന്നോ സുബിനെ?
ഉണ്ടായിരുന്നു. ഞാൻ ഇപ്പോൾ ഇവിടം വരെ വന്നതാ. ആ ഷൈജേട്ടാ, ദേ ഷൈജേട്ടൻ വന്നല്ലോ.
ശരി സുബിനെ,
എന്നാ ആയിക്കോട്ടെ ചേട്ടാ, ഓക്കെ.
എന്താണ് കാണണമെന്ന് പറഞ്ഞത്?
പറയാം, വാ നമുക്കവിടെ ഇരിക്കാം. നീ ഇങ്ങോട്ട് വാ, പറയാം.
സാബു, എന്താ നിനക്ക് പറയാനുള്ളത്? പറ.
എന്തൊരു ചൂടല്ലേ ഷൈജു.
ഈ ചൂടിനെ പറ്റി പറയാനാണോ നിന്നെ വിളിപ്പിച്ചത്? വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ.
ആ പറയാൻ നീ ചൂടാവല്ലേ. എടാ, ഇത് പറയാനല്ല നിന്നെ വിളിച്ചു വരുത്തിയത്.
പിന്നെ
എടാ, വളരെ ഗൗരവമുള്ളൊരു കാര്യം. അത് നിന്നെ നന്നായി ബാധിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
എന്നെ ബാധിക്കുന്ന കാര്യം? എന്നെ ബാധിക്കുന്നത് എന്ത് കാര്യം?
ഞാൻ പറയുന്ന കാര്യം കേട്ട് വിഷമിക്കരുത്. വീട്ടിൽ ചെന്ന് വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കാനും നിൽക്കരുത്.
നീ കാര്യം എന്താന്ന് വെച്ചാ പറ.
എടാ, കുറച്ച് ദിവസമായിട്ട് ഞാൻ ഒരു കാര്യം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്ത് കാര്യം?
നമ്മുടെ അഭിക്കുട്ടനെ സ്കൂളിൻ്റെ പരിസരത്തുള്ള റോഡിൽ വെച്ച് അപരിചിതരായ രണ്ടുപേരോടൊപ്പം ഞാൻ പലതവണ കണ്ടു.
അതിനെ
എടാ, അവന്മാരെ കണ്ടിട്ട് എനിക്കത്ര നല്ലവന്മാരായിട്ട് തോന്നിയില്ല. അതുകൊണ്ടേ നീ അഭിക്കുട്ടനെ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം.
നീ ഇതെന്തായി പറഞ്ഞു വരുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എടാ, അവന്മാർ നമ്മുടെ നാട്ടുകാരല്ല. പല തവണയായി ഞാൻ അവരോടൊപ്പം അവനെ കാണാൻ തുടങ്ങിയിട്ട്.
അതിനെന്താടാ, അതവൻ്റെ കൂട്ടുകാരെ വല്ലവരായിരിക്കും. വെറുതെ
എടാ, അതത്ര ശരിയായിട്ട് എനിക്ക് തോന്നിയില്ല. അതുകൊണ്ടാണ് നിന്നെ എനിക്ക് കാണണമെന്ന് പറഞ്ഞതും നിന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതും.
നീ എന്തെന്നാണ് ഈ പറയുന്നത്? നിനക്ക് ആള് തെറ്റിയായിരിക്കും. അത് അവനൊന്നും ആയിരിക്കില്ല. അവനെനിക്കറിയാൻ പറ്റില്ലേ, അവനങ്ങനെയൊന്നും പോവില്ല.
എടാ, നമ്മുടെ അഭിക്കുട്ടനെ എനിക്കറിയാൻ പാടില്ല.
നീ എന്താ പറയാനെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചെന്തോ ഗൗരവമുള്ള കാര്യമാണ്. ഇത് വെറുതെ സമയം കളയാനായിട്ട്.
എടാ, നീ ദേഷ്യപ്പെടാനും വിഷമിക്കാനും വേണ്ടി പറഞ്ഞതല്ല. എടാ, നിന്റെ മോനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ പോലെ തന്നെ.
അതൊക്കെ ശരിയാണ്.
എടാ, ഇന്നത്തെ കാലം വളരെ മോശാടാ. എടാ, ആരാണ് എന്താണെന്നറിയാതെ നമ്മുടെ കുട്ടികൾ ഓരോരുത്തരോട് കൂട്ടുകൂടി കഴിഞ്ഞാലേ എടാ നശിച്ചു പോകുന്നത് നമ്മുടെ കുട്ടികളാ.
എടാ സാബു, ഞാൻ നാട്ടിൽ വന്നിട്ട് 2 ദിവസമായുള്ളൂ. എനിക്കൊരു 100 കൂട്ടം കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അതിനിടയിലാണ് നീ കൊച്ചിൻ്റെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കുന്നത്. നിനക്ക് പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞെങ്കിൽ ഞാൻ പോയിക്കോട്ടെ.
ഡാ, നീ വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എന്നാലും നീ കാര്യമായി അവനെ ഒന്ന് ശ്രദ്ധിച്ചേക്കണം.
ആയിക്കോട്ടെ.
സാറേ, ഞാൻ വീട്ടിലെത്തിയിട്ട് തിരിച്ചു വിളിക്കാം സാറേ. രാജി, രാജി.
ആ, പോയിട്ട് വന്നോ?
ആ രാജി, നീ കുറച്ച് വെള്ളം കുടിക്കാനെടുത്ത.
എന്തു പറ്റി മുഖം വല്ലാണ്ടിരിക്കുന്നു?
നീ വെള്ളം എടുക്ക്.
എന്തു പറ്റി വല്ലാതിരിക്കുന്നല്ലോ? കുടിക്കാൻ ഞാൻ ചായ എടുക്കട്ടെ?
വേണ്ട, ഇത്തിരി വെള്ളം എടുത്താൽ മതി. ആ വെള്ളം വേണ്ട രാജി, എനിക്ക് കുറച്ച് തണുത്ത വെള്ളം എടുത്താൽ മതി.
എന്തു പറ്റി കാര്യം പറ. മനുഷ്യൻ ആദ്യ കയറ്റല്ലേ? എന്താ വല്ല പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നുമില്ലടി.
പിന്നെ എന്താ മുഖം വല്ലാതിരിക്കണേ? എന്തെങ്കിലും ഉണ്ടേ പറ. എന്താണ് കാര്യം? എന്താണ്?
അവനെന്തേടി? അഭിക്കുട്ടനെന്തേ?
അവൻ ട്യൂഷന് പോയി. എന്താ എന്തോ ഉണ്ട്, കാര്യം പറ.
എടി, ഇന്ന് ബാങ്കിൽ പോയപ്പോൾ നമ്മുടെ സാബുവിനെ കണ്ടായിരുന്നു.
ഏത്, നമ്മുടെ ഓട്ടോ ഓടിക്കുന്ന സാബുവോ? സാബു എന്നെ കണ്ടപ്പോഴും ചോദിച്ചായിരുന്നു ചേട്ടൻ ഇവിടെ ഉണ്ടോന്ന്. എന്താ കാര്യം? സാബു എന്തു പറഞ്ഞു?
ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ അപരിചിതരായ രണ്ടുപേരുമായി അഭിക്കുട്ടനെ പലതവണ കണ്ടുവെന്നും അവന്മാരെ കണ്ടിട്ട് എന്തോ ഒരു പന്തുകേടുള്ളവന്മാരായി തോന്നിയെന്നുമാണ് സാബു എൻ്റെ അടുത്ത് പറഞ്ഞത്.
പരിചയമില്ലാത്ത ആൾക്കാർക്കൊപ്പം അഭികൂട്ടനെ കണ്ടുവന്നോ? ഏയ്, അത് അവനാകാൻ സാധ്യതയില്ല. സാബുവിന് ആള് മാറിയതായിരിക്കും.
ഇല്ലടി, ഞാനവനോട് ഇക്കാര്യം പറഞ്ഞ് തർക്കിച്ചു. അവനോട് ഇത്തിരി കെറിവ് കാണിച്ചാൽ ഞാനിങ്ങോട്ട് പോകുന്നത്. പക്ഷെ വണ്ടിയിൽ ഇങ്ങോട്ട് പോന്നപ്പോൾ ഞാൻ നന്നായി ആലോചിച്ചു. ഒന്നുമില്ല സാബു നമ്മുടെ അടുത്ത് അങ്ങനെ പറയൂ. അവനെ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചോളാനും അവൻ പറഞ്ഞു. എന്തായാലും അവനോട് ഇല്ലല്ലോ, നമുക്ക് അവൻ്റെ മുറി ഒന്ന് പരിശോധിച്ച് കളയാം.
അതിന്റെ ആവശ്യമുണ്ടോ? സാബു എന്തോ പറഞ്ഞു എന്ന് വെച്ച് നമ്മുടെ അഭികൂട്ടനെ സംശയിക്കുകയാണോ നിങ്ങൾ?
സാബു പറഞ്ഞുകൊണ്ടല്ല രാജി, നമ്മുടെ കൂടെ ഒരു മനസ്സമാധാനത്തിനാ.
എന്നാ വാ, നമുക്കാ സംശയം അങ്ങ് തീർത്തേക്കാം.
രാജീവ്, നീ ഇതൊന്ന് തുറന്നേ.
ദേ നോക്കിക്കേ, ഇതൊരു നാരങ്ങ മിഠായി അല്ലേ?
നാരങ്ങ മിഠായിയോ? ഇതെന്താ ഇങ്ങനെ?
അത്
ഇത്രയധികം മിഠായികൾ ഇവനെവിടെ നിന്ന് കിട്ടി?
ചേട്ടാ, അതിനിതൊരു നാരങ്ങ മിഠായി അല്ലേ?
ഇത് നാരങ്ങ മിഠായി തന്നെ, സമ്മതിച്ചു. പക്ഷെ നീ ഒരു കാര്യം ശ്രദ്ധിച്ചു, ഈ നാരങ്ങ മിഠായി എന്തിനാ വർണ്ണക്കളാസിൽ പൊതിഞ്ഞിരിക്കുന്നത്? രാജി, ഇത് നമ്മൾ കുട്ടിക്കാലം മുതൽ കാണുന്ന മിഠായിയാണ്. ഇതെവിടെയാണ് വർണ്ണക്കളാസിൽ പൊതിഞ്ഞിരിക്കുന്നത്? ഇതൊന്നും അല്ല സംഭവം.
കഴിഞ്ഞ ദിവസം കൂടി ഞാൻ അവന് ഈ മിഠായി വാങ്ങിക്കൊടുത്തതായിരുന്നു.
അന്നിങ്ങനെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ഇല്ല, പൊതിഞ്ഞിട്ടില്ലായിരുന്നു. ചേട്ടാ, ഇനി സാബു പറഞ്ഞ പോലെ എന്തെങ്കിലും?
അപ്പൊ അവൻ വെറുതെ അല്ല അബിക്കുട്ടനെ ശ്രദ്ധിക്കണമെന്ന് ഇത്ര ഗൗരവമായിട്ട് പറഞ്ഞത്. ഇതിനു മുന്നേ എപ്പോഴെങ്കിലും അവന്റെ കയ്യിൽ ഇങ്ങനത്തെ മിഠായി കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇത്തരം മിഠായികൾ ഞാൻ ആദ്യമായിട്ടാ കാണുന്നത്. അതുമാത്രമല്ല, അവൻ പഠിക്കാനിരിക്കുമ്പോൾ ഞാനും അവന്റെ കൂടെ ഇരിക്കാറുള്ളതല്ലേ.
സാബു പറഞ്ഞതിൽ എന്തോ കാര്യമുണ്ട് രാജി.
എന്റെ ദൈവമേ.
നമുക്കെന്തായാലും രാജീവിനെ കൂടി വിളിക്കാം. അവനെന്തായാലും ഒരു പോലീസുകാരനല്ലേ, അവൻ ഇത് കണ്ട എന്തെങ്കിലും മനസ്സിലാവും. ഇന്ന് ഡ്യൂട്ടിക്ക് പോയാലേ അവൻ ഉറപ്പായിട്ടും വീട്ടിലുണ്ടാവും. ഞാൻ അവനെ ഫോൺ ചെയ്ത് വിളിക്കാം, അവൻ വരും. ആ രാജീവേ, ബാ
എന്താണ് പെട്ടെന്ന് വരാൻ പറഞ്ഞത്?
ബാ, നീ ഇരിക്ക്. ഓ
എന്താ ഷൈജു ഏട്ടാ മുഖമൊക്കെ വല്ലാണ്ടിരിക്കണത്? എന്തോ സീരിയസ് കാര്യമുണ്ടല്ലോ ഷൈജു ഏട്ടാ.
രാജി,
നിങ്ങളിരിക്കേ, ഞാനിപ്പോൾ എന്തെങ്കിലും കുടിക്കാൻ എന്തെങ്കിലും എടുത്തിട്ട് വരാം.
ഷൈജു ഏട്ടാ എന്താ കാര്യം പറ.
രാജീവേ, നിന്നോട് വളച്ചു കെട്ടില്ല, ഞാൻ കാര്യം പറയാം. ഞാനിന്ന് ബാങ്കിൽ വെച്ച് നമ്മുടെ സാബുവിനെ കണ്ടിരുന്നു. സാബു എന്നോട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. ആദ്യം ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു ഭയങ്കര അസ്വസ്ഥത. അതാണ് ഞാൻ നിന്നെ വിളിപ്പിച്ചത്.
അതിനിപ്പോ ഇവിടെ എന്തുണ്ടായി ഷൈജു ഏട്ടാ?
നീ ഇതൊന്ന് നോക്കിയേ,
ഇതെന്താ ഷൈജു ഏട്ടാ?
നമ്മുടെ അബിക്കുട്ടൻ്റെ ബാഗിൽ നിന്ന് കിട്ടിയ മിഠായിയാ, അതും നാരങ്ങ മിഠായി.
നാരങ്ങാ മിഠായിയോ?
രാജീവേ, നാരങ്ങ മിഠായി എവിടെയാ വർണ്ണക്ലാസ്സിൽ പൊതിഞ്ഞു വെച്ചിരിക്കുന്നത്? എനിക്കിതിലെന്തോ ഭയങ്കര ഡൗട്ടുണ്ടോ. നീ ഇതൊന്ന് നോക്കണം, അതിനാ നിന്നെ വിളിപ്പിച്ചത്.
ഓ, അതിനിപ്പോ എന്താ? അതിങ്ങനെ പരിശോധിച്ചിട്ട് കാര്യമില്ല, വിശദമായി തന്നെ പരിശോധിക്കണം, അല്ലാതെ ഒന്നും പറയാൻ പറ്റില്ല. എന്നിട്ട് അഭിക്കുട്ടൻ എന്തിയെ? അവനിതിനെക്കുറിച്ച് വല്ലതും പറഞ്ഞോ?
അതിന് അവനിവിടെ ഇല്ലല്ലോ, അവൻ ട്യൂഷന് പോയിരിക്കേ.
അവനിന്നിങ്ങോട്ട് വരട്ടെ, ശരിയാക്കുന്നുണ്ട് ഞാൻ.
മണ്ടത്രം പറയല്ലേ ഷൈജു ഏട്ടാ. ഇത്രയും സന്ദർഭങ്ങളിൽ അല്പം വിവേകബുദ്ധിയോടുകൂടി പെരുമാറുക എന്നുള്ളതാണ് ഓരോ രക്ഷകർത്താക്കളും ചെയ്യേണ്ടത്. നമ്മൾ ഇത്രയും സാഹചര്യങ്ങളിൽ കുട്ടികളെ തല്ലുകയോ ദേഷ്യപ്പെടുകയോ കുത്തുവാക്കുകൾ പറയുകയോ ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ കുട്ടികളിൽ നിന്ന് ഏതു തരം പ്രതികരണമാണ് ഉണ്ടാവുമെന്ന് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നിങ്ങൾ പത്രത്തിലും ടിവിയിലും വാർത്തകളൊന്നും വായിക്കാറില്ലേ? മകൻ അച്ഛനെ തല്ലുന്നു, അമ്മയുടെ തല തല്ലി പൊളിക്കുന്നു, കുട്ടികൾ വീട് വിട്ടു പോകുന്നു. അതൊക്കെ ഇതിൻ്റെ പ്രത്യാഘാതങ്ങളാണ്. കുട്ടികളോട് സ്നേഹമായും സൗമ്യമായും ഓരോ കാര്യങ്ങളും ചോദിച്ചു മനസ്സിലാക്കാൻ ശ്രമിക്കണം. അല്ലാതെ ഭീഷണി സ്വരത്തിൽ ചോദിച്ചാൽ അവർ മറുപടി പറയില്ലെന്ന് മാത്രമല്ല, ചോദിക്കുന്നവനെ അവർ ശത്രുവായി മാത്രമേ കാണുള്ളൂ. അത്രയും മോട്ടിവേഷനിലൂടെയും ട്രെയിനിങ്ങിലൂടെയാണ് ഇന്നത്തെ തലമുറ കടന്നു വരുന്നത്. നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ രാത്രിക്ക് പുറത്തിറങ്ങാൻ നമുക്ക് പേടിയായിരുന്നു. ഇപ്പോഴത്തെ കുട്ടികൾ രാത്രി 1 മണിയായാലും വീട്ടിൽ കയറത്തില്ല. അതും 10ാം ക്ലാസ്സിലും +2-നും പഠിക്കുന്ന കുട്ടികൾ.
ദൈവമേ, നമ്മുടെ കുഞ്ഞെങ്ങാനും ആ വഴിക്ക് പോകുമോ?
അങ്ങനെ അങ്ങനെ പോയാൽ ഞാനവനങ്ങ് മറക്കും.
ഷേ, നാർക്കോട്ടിക്സിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഞാൻ. ഇതിനൊക്കെ പരിഹാരം ഉണ്ടാക്കാനുള്ള മാർഗങ്ങളുണ്ടെന്നേ.
ഇതിനെന്ത് പരിഹാരമുണ്ടാക്കാനാണ് രാജീവേ?
ഇതിനൊക്കെ കൃത്യമായ പരിഹാരങ്ങളുണ്ട്. നല്ല കൗൺസിലിംഗ് കൊടുക്കുക, കുട്ടികൾ എവിടെ പോകുന്നു, ആരുടെ കൂടെ പോകുന്നു, അവർ എന്തു ചെയ്യുന്നു എന്ന് അന്നന്ന് തന്നെ ശ്രദ്ധിക്കണം. എന്തായാലും ഞാനിത് കൊണ്ടുപോവുക. ഇത് ഞങ്ങളുടെ ലാബിലൊന്ന് പരിശോധിക്കട്ടെ. റിസൾട്ട് കിട്ടുമ്പോൾ ഞാൻ വരാം.
അയ്യപ്പിക്കുന്നിലെ അർദ്ധനാരീശ്വര കാവലായി നിൽക്കണേ എൻ്റെ ഈശ. ശിവരാത്രി നാളിൽ ഞങ്ങളെത്തി നിൻ സന്നിധിയിൽ ഒരു മനമായി ചൊല്ലിടാം നിന്റെ മന്ത്രം. അയ്യപ്പിക്കുന്നിലെ അർദ്ധനാ.
അമ്പലത്തിൽ പോയിട്ട് രണ്ടാളും നേരത്തെ എത്തിയല്ലോ. ഇന്നത്തെ തിരക്ക് കുറവായിരുന്നു.
ഞായറാഴ്ച ആയതുകൊണ്ട് തിരക്ക് കൂടും മുമ്പ് ഞങ്ങളിങ്ങ് പോന്നു. അല്ല, ചായ എടുത്തായിരുന്നോ?
കുളിയും കഴിഞ്ഞ് ചായ എടുത്തു. നമ്മുടെ രാജീവ് ഇപ്പം ഇങ്ങോട്ട് വിളിച്ചിരുന്നു. അവനിങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവനെ നോക്കിയിരിക്കുക.
ആണോ? ഇനി അതെന്താകുമോ ഈശ്വര.
നീ വിഷമിക്കല്ലേ, രാജീവ് വരട്ടെ. ഇവനെന്ത് പറ്റി?
അമ്പലത്തിൽ നിന്ന് നടന്ന് ഇവിടെ വരെ വന്നപ്പോഴേ ആള് വിഷമിച്ചു.
അച്ഛാ, ഈ പരീക്ഷയ്ക്ക് എല്ലാത്തിനും ഫുൾ മാർക്ക് മേടിച്ച് എനിക്കൊരു സൈക്കിൾ മേടിച്ചു തരുമോ?
പിന്നെന്താ, തീർച്ചയായിട്ടും വാങ്ങിത്തരാം. അതും ഗിയറുള്ള സൈക്കിൾ.
Yes, okay.
ദേ വേണ്ടാത്തത് ഓരോന്ന് പറഞ്ഞോ, അത് മതി അവനിവിടെ കിടന്നിനി ബഹളം ഉണ്ടാക്കാൻ.
അവനായിട്ട് പറഞ്ഞ കാര്യമില്ലേടി. ഇനി പഠന കാര്യത്തിൽ അവൻ തന്നെ ശ്രദ്ധിച്ചോളൂ.
ഓ ആയിക്കോട്ടെ, ഞാനായിട്ട് ഇനിയൊന്നും പറയാൻ നിൽക്കുന്നില്ല. ആ ദേ ചന്ദനം തൊടാൻ മറന്നല്ലോ.
ഇന്ന് ഞായറാഴ്ചയായിട്ട് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ലേ?
ഇല്ലടാ, ഇന്ന് പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. നീ അകത്തേക്ക് വാ. രാജി, ദേ രാജീവ് എത്തിയിട്ടുണ്ടേ. എന്തേ രാജീവ് കാര്യങ്ങൾ? മിഠായി എല്ലാം പരിശോധിക്കാൻ കൊടുത്തിട്ട് അതിൻ്റെ റിസൾട്ട് കിട്ടിയോ?
ദാ റിസൾട്ട് കിട്ടി.
രാജീവേ, ഇതിലെന്തൊക്കെയാണ് എഴുതിയിരിക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. എടാ, എന്തേലും പ്രശ്നമുണ്ടോ?
ഷൈജു ഏട്ടാ, ഈ റിസൾട്ട് പ്രകാരം പ്രശ്നമുണ്ട്. നല്ല കാര്യമായ രീതിയിലുള്ള പ്രശ്നമുണ്ട്.
രാജീവേ, ദാ വെള്ളം കുടിക്കേ.
ചേച്ചി, നമ്മുടെ ആളിവിടെ ഇല്ലേ?
ദേ അകത്തുണ്ട്. ഞങ്ങളിപ്പോ അമ്പലത്തിൽ പോയി ഇങ്ങ് വന്നതേ ഉള്ളൂ.
ചേച്ചി, അവനെന്തെങ്കിലും വിളിച്ചേ. ഇനിയുള്ള കാര്യം എനിക്ക് അവനോടൊന്ന് ചോദിച്ചറിയാനുണ്ട്.
ശരി, ഞാനെന്നാ അവനെ വിളിക്കാം. അബിക്കുട്ടാ,
രാജീവേ, എന്താണ് പ്രശ്നം? നീ കാര്യം പറ.
പറയാൻ ഷൈജു ഏട്ടാ, അവനൊന്നിങ്ങോട്ട് വന്നോട്ടെ.
അബീ.
എന്നെ വിളിച്ചോ?
ആ
മോനിങ്ങ് വാ, അങ്കിളിൻ്റെ അടുത്ത് വന്നിരിക്കുക.
എന്തിനാ അങ്കിൾ എന്നെ വിളിപ്പിച്ചത്?
പറയാം. അങ്കിള് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് സത്യസന്ധമായ മറുപടി പറയണം. പ്രോമിസ്?
ആ പറയാം, പ്രോമിസ്.
കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ മോൻ്റെ സ്കൂൾ ബാഗ് പരിശോധിച്ചപ്പോൾ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ കുറച്ച് നാരങ്ങാ മിഠായി അച്ഛനും അമ്മക്കും കിട്ടി. മോനാ മിഠായികൾ എവിടെ നിന്ന് കിട്ടിയെന്നും ആര് തന്നെന്നും അങ്കിളിനോട് സത്യം പറയണം.
അങ്കിള് ചോദിക്കുന്ന ചോദ്യത്തിന് നീ കൃത്യമായി ഉത്തരം കൊടുക്കണം, കേട്ടല്ലോ?
എന്താ അങ്കിള് കാര്യം? എന്തു പറ്റി?
ഒരു കാര്യവുമില്ലാതെ അങ്കിൾ യൂണിഫോമിൽ ഇവിടെ വരുവോ? അതുകൊണ്ട് ഇങ്ങോട്ടൊന്നും ചോദിക്കണ്ട. അങ്കിൾ ചോദിക്കണതിന് ഉത്തരം അങ്ങോട്ട് പറഞ്ഞാൽ മതി.
ശേ ശേ, നിങ്ങൾ രണ്ടുപേരും കൂടി അവനെ പേടിപ്പിക്കൊന്നും വേണ്ട. അബിക്കുട്ട, മോൻ പറ, ഇതാരാണ് മോന് തന്നത്? അവരെന്താണ് മോനോട് പറഞ്ഞത്?
അങ്കിളെ, എനിക്ക് രണ്ട് ചേട്ടന്മാരാണ് ഈ മിഠായി തന്നത്.
ചേട്ടന്മാരോ? മോനിനെ അവരെ കണ്ട തിരിച്ചറിയാൻ പറ്റുമോ?
എടാ മോനെ, നിന്റെ പേരെന്താടാ?
എൻ്റെ പേര് അഭിജിത്ത്, അഭിക്കുട്ടാന്ന് വിളിക്കും.
അടിപൊളി പേരൊക്കെയാണല്ല മോനെ അഭിജിത്തേ. അല്ല അഭിക്കുട്ടാ, മോനെയും മിഠായി എല്ലാം കൊണ്ടുപോയി സ്കൂളിലുള്ള കൂട്ടുകാർക്ക് കൊടുക്കണം.
അതിന് പ്രത്യേകം കാശൊന്നും വേണ്ടടാ. നീ കൊണ്ടേ കഴിച്ചിട്ട് ആവശ്യമുണ്ടെങ്കിൽ കൂട്ടുകാരോട്ട് ഇങ്ങോട്ട് വന്നാൽ മതിയെന്ന്.
ഞങ്ങൾ ഈ സ്കൂളിൻ്റെ പരിസരത്തൊക്കെ തന്നെ കാണും. അപ്പം അഭിക്കുട്ടൻ ചെല്ല്.
മോൻ ഇതിൽ നിന്നും മിഠായി വല്ലതും കഴിച്ചായിരുന്നോ? അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തായിരുന്നോ ഇതിൽ നിന്നും?
ഇല്ലങ്കിളെ, ഞാനിതിൽ നിന്ന് ഒരെണ്ണം പോലും കഴിച്ചിട്ടില്ല, മറ്റാർക്കും കൊടുത്തിട്ടുമില്ല.
കഴിക്കാനല്ലേ പിന്നെ നീ എന്തിനാണ് വാങ്ങിയത്?
അച്ഛാ, അവരൊരാഴ്ചയായിട്ട് ഓരോന്നും പറഞ്ഞെൻ്റെ പുറകെ നടക്കുകയായിരുന്നു. അവർ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ ഞാൻ വാങ്ങിച്ചതാ.
നീ കഴിച്ചോടാ ഇത് മിഠായി വല്ലതും?
ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല, പക്ഷെ വാങ്ങിയ അവരുടെ ശല്യം തീരുമെന്നോർത്ത് ഞാൻ മേടിച്ചതാ.
അവരെത്ര പേരുണ്ടായിരുന്നു? അവരെക്കുറിച്ച് എന്തെങ്കിലും ഒരു സൂചന നിനക്ക് തരാൻ സാധിക്കുമോ?
ആ അങ്കിളെ, ഞാൻ ഓർക്കുന്നു, അവർ രണ്ടുപേരും ഒരു സ്കൂട്ടറിലാണ് വന്നത്. അതിലൊരാളുടെ മുടി ചെമ്പിച്ചതായിരുന്നു. അവരുടെ സ്കൂട്ടറിൻ്റെ നമ്പര് KL 32 N 7937.
ഇവൻ ഇങ്ങനൊരു കഴിവുണ്ട് രാജീവേ. ഏത് വണ്ടി കണ്ടാലും ആ നമ്പർ ശ്രദ്ധിച്ച് ഓർത്തു വയ്ക്കും.
ഡാ, നിനക്കിനി അവന്മാരെ കണ്ടാ തിരിച്ചറിയാൻ പറ്റുമോ?
ആ പറ്റുമച്ചാ.
ഷൈജോട്ടാ, നിങ്ങളുടെ സംശയം വളരെ കറക്റ്റായിരുന്നു. ആ മിഠായികളിൽ മാരകമായ മയക്കുമരുന്ന് അടങ്ങിയിട്ടുണ്ടെന്ന് തെളിഞ്ഞിരിക്കുന്നു.
എന്റെ ദൈവമേ,
ഈ മിഠായികൾ കുട്ടികൾ കഴിച്ചിരുന്നെങ്കിൽ അവരെന്നേക്കുമായി ലഹരിക്ക് അഡിക്റ്റായി പോയേനെ.
എന്നാലും എനിക്ക് ആ മിഠായികൾ കഴിക്കാൻ തോന്നാതിരുന്നത് ഭാഗ്യമായി അല്ലേ അങ്കിളെ?
അതെന്തായാലും ദൈവം കാത്തു.
എടാ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ പരിചയമില്ലാത്തൊരു ആരെന്താന്നാലും അത് വാങ്ങരുതെന്നും അതാർക്കും കൊടുക്കരുതെന്നും.
അച്ഛ, ഞാനതിനൊന്നും ചെയ്തിട്ടില്ല.
മോനെ, ഇതുപോലുള്ള ലഹരി സംഘങ്ങൾ സ്കൂളുകളും കോളേജുകളൊക്കെ കേന്ദ്രീകരിച്ച് മിഠായികളിൽ ചെറിയ തോതിൽ ലഹരി പദാർത്ഥങ്ങൾ കലർത്തി നിങ്ങളെ ആകർഷിക്കും. കാലക്രമേണ കുട്ടികൾ അവരുടെ ഇരകളായി മാറും. പിന്നീട് അവർ പറയുന്ന വിലയ്ക്ക് നമ്മളത് വാങ്ങേണ്ടി വരും. ഡ്രഗ്സിന് അടിമപ്പെട്ട് നടക്കുന്നവർ അവർ പറയുന്നതല്ല നമ്മൾ ചെയ്യേണ്ടി വരും. അതുകൊണ്ട് പരിചയമില്ലാത്ത ആൾക്കാരോടുള്ള സംസാരവും അവരോടുള്ള ഒരു വിധത്തിലുള്ള സമ്പർക്കവും നമുക്ക് ആവശ്യമില്ല. ഇനി അവർ മോനെ കാണാൻ വന്നാൽ അങ്കിളിനെ വിളിച്ച് പറയണം, കേട്ടല്ലോ?
ഓക്കെ അങ്കിളെ.
ഷൈജോട്ടാ, ആമാരെ കുറിച്ച് അന്വേഷിക്കുന്നതിനും അവരെ പിടിക്കുന്നതിനും വേണ്ടി ഞാനടങ്ങുന്ന ഒരു അന്വേഷണ സംഘം ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു.
അതെന്തായാലും നന്നായി രാജീവേ.
അവരെ എങ്ങനെയെങ്കിലും പിടിക്കണേ.
മോനെ, അച്ഛൻ്റെ അമ്മയുടെയും പ്രതീക്ഷകളും സ്വപ്നവും ഭാവിയും ഒക്കെ നീയാണ്. ഇനിയും ഇതുപോലുള്ള വർണ്ണക്കടലാസുകളിൽ പൊതിഞ്ഞ മിഠായികളുമായി പലരും വന്നേക്കാം. അതൊന്നും വാങ്ങുകയോ മറ്റുള്ളവർക്ക് കൊടുക്കുകയോ ചെയ്യരുത്. മയക്കുമരുന്നിന്റെ ഉപയോഗം നമ്മുടെ രാജ്യത്ത് ശിക്ഷാർഹമായ ക്രിമിനൽ കുറ്റമാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കും ഇത് ബാധകമാണ്. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.
കുടുംബ ബന്ധങ്ങളിലെ പുഞ്ചിരിയും സന്തോഷവും എന്നും മായാതെ നിൽക്കട്ടെ. അതാവണം ജീവിതത്തിലെ ഏറ്റവും വലിയ ലഹരി. നമുക്കൊത്തുചേരാം ലഹരി എന്ന മഹാവിപത്തിനെതിരെ.